ഗരുഡ പ്രീമിയ എന്ന പേരിലുള്ള നവകേരള ബസിന്റെ ആദ്യ യാത്രയിൽ ഡോറ് തകർന്നുവെന്ന വാർത്ത അടിസ്ഥാനരഹിതമെന്ന് K S R T C. ഇന്ന് പുലർച്ചെ നാല് മണിക്ക് കോഴിക്കോട് നിന്നും ബംഗളൂരുവിലേക്ക് ആദ്യ യാത്ര പുറപ്പെട്ട ഗരുഡ പ്രീമിയം സർവീസ് ബസിന്റെ ഡോറിന് യാതൊരു മെക്കാനിക്കൽ തകരാറുമില്ലായിരുന്നുവെന്ന് K S R T C അറിയിച്ചു. ബസിന്റെ ഡോറിലെ എമർജൻസി സ്വിച്ചിൽ ആരോ അബദ്ധത്തിൽ പ്രസ് ചെയ്തതോടെ ഡോർ മാനുവൽ മോഡിലാകുകയായിരുന്നുവെന്ന് K S R T C പറയുന്നു. ഇത് റീസെറ്റ് ചെയ്യാതിരുന്നതാണ് തകരാറ് എന്ന രീതിയിൽ പുറത്തുവന്ന വാർത്ത. ബസ് സുൽത്താൻ ബത്തേരിയിലെത്തിയ ശേഷം ഡോർ എമർജൻസി സ്വിച്ച് റീസെറ്റ് ചെയ്ത് യാത്ര തുടരുകയാണ് ഉണ്ടായതെന്നും K S R T C വ്യക്തമാക്കി. ബസ്സിന് ഇതുവരെ ഡോർ സംബന്ധമായ യാതൊരു തകരാറും ഉണ്ടായിട്ടില്ല. പാസഞ്ചർ സേഫ്റ്റിയുടെ ഭാഗമായി അടിയന്തര ഘട്ടത്തിൽ മാത്രം ഡോർ ഓപ്പണാക്കേണ്ട സ്വിച്ച് ആരോ അബദ്ധത്തിൽ പ്രസ് ചെയ്തതാണ് ഇങ്ങനെ സംഭവിക്കാൻ കാരണം. ബസിന്റെ തകരാറെന്ന തരത്തിൽ പുറത്തുവരുന്ന വാർത്തകൾ തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും K S R T C കൂട്ടിച്ചേർത്തു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
അതേസമയം ഗരുഡ പ്രീമിയത്തിന്റെ ആദ്യ ദിവസത്തെ ട്രിപ്പ് വിജയകരമായി. രാവിലെ നാലു മണിക്ക് കോഴിക്കോട് നിന്ന് പുറപ്പെട്ട ബസ് ഉച്ചയ്ക്ക് ഒരു മണിയോടെ ബംഗളൂരുവിലെത്തി. കണ്ടക്ടറുടെ സീറ്റടക്കം ഇരുപത്തിയാറ് സീറ്റാണ് ബസ്സിലുള്ളത്. മുഴുവൻ സീറ്റിലും യാത്രക്കാരുണ്ടായിരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. താമരശ്ശേരിയിൽ വെച്ച് ബസ്സിന് പൗരാവലിയുടെ സ്വീകരണവും ലഭിച്ചിരുന്നു. അതേസമയം ടിക്കറ്റിന് സെസ് ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് രൂപയാണ് നിരക്ക്. കൂടാതെ എയർ കണ്ടീഷൻ ചെയ്ത ബസ്സുകൾക്ക് അഞ്ച് ശതമാനം ആഡംബര നികുതിയും നൽകണം. നവകേരള യാത്രയിൽ മുഖ്യമന്ത്രി ഉപയോഗിച്ചിരുന്ന സീറ്റ് ബുക്ക് ചെയ്യാൻ മിക്ക യാത്രക്കാരും ആഗ്രഹിച്ചിരുന്നു എന്നതാണ് രസകരം. ഈ സീറ്റിന്റെ ലഭ്യതയെക്കുറിച്ച് അന്വേഷിക്കാൻ നിരവധി പേർ ഡിപ്പോകളിൽ നേരിട്ടെത്തി. തിരുവനന്തപുരം കോഴിക്കോട് സർവീസിന് പോലും സീറ്റുകൾ പൂർണ്ണമായും ബുക്ക് ചെയ്തു. മെയ് അഞ്ചിന് കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ Navakerala Bus അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങിയതും ബുക്കിംഗ് ആരംഭിച്ച് മണിക്കൂറുകൾക്കകം തന്നെ ടിക്കറ്റുകൾ വിറ്റുതീരുകയും ചെയ്തിരുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.